ശീതീകരിച്ച ഹോട്ടൽ മുറിക്കുള്ളിൽ വെളുത്ത പുതപ്പിനടിയിൽ ഇരു നഗ്ന ശരീരങ്ങളും പരസ്പരം മത്സരിച്ചുകൊണ്ട് കെട്ടിപ്പുണർന്ന് ഇണചേർന്നുകൊണ്ടിരുന്നു. രാഹുലിൻ്റെ കൈകൾ പായലിൻ്റെ ശരീരത്തിലെ മൃദുല ഭാഗങ്ങൾ ഞെരിച്ചുടച്ചുകൊണ്ട് പരതി നടന്നു. ഒടുവിൽ തളർന്ന് കിതച്ച് പായലിൻ്റെ മാറിടങ്ങൾക്ക് നടുവിൽ മുഖമമർത്തി രാഹുൽ കിടന്നു. അവൻ്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചുകൊണ്ട് പായൽ ഇനിയുമൊരു അംഗത്തിന് തയ്യാറായി അവനെ പ്രലോഭിപ്പിച്ചു. ഇപ്പൊ തന്നെ രണ്ടു തവണ കഴിഞ്ഞില്ലേ, ഇനി എനിക്ക് വയ്യ പായൽ. ക്ഷീണത്തോടെ രാഹുൽ അവളുടെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നു. ഇത്ര പെട്ടെന്ന് ക്ഷീണിച്ചോ രാഹുൽ? എനിക്ക് മതിയായിട്ടുണ്ടായിരുന്നില്ല, ആലസ്യം വിട്ടുമാറാതെ പായൽ പറഞ്ഞു. അടുത്ത തവണ നിന്നെ നിരാശനാക്കില്ല ഞാൻ. ഇന്നലെ അടിച്ച മദ്യത്തിൻ്റെ അളവ് കൂടിപ്പോയി, അല്ലെങ്കിൽ ഒരു രണ്ട് റൗണ്ട് കൂടി പോയേനെ. അത് നിനക്കറിയാലോ പായൽ. അവളുടെ കൈവിരലുകൾ ചുണ്ടോട് ചേർത്ത് മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും പായൽ അവനെ ഇറുക്കെ പുണർന്നു. പെട്ടെന്നാണ് രാഹുലിൻ്റെ മൊബൈൽ റിങ് ചെയ്യാൻ തുടങ്ങിയത്. ആരാന്ന് നോക്ക് പായൽ. Wife calling. കയ്യെത്തിച്ച് അവൻ്റെ മൊബൈൽ എടുത്ത് നോക്കിയിട്ട് അവൾ പറഞ്ഞു. കട്ടാക്കിയേക്ക്, നാശം പിടിക്കാൻ ഇപ്പോൾ എന്തിനാ വിളിക്കുന്നത്? അവൻ പറഞ്ഞതുപോലെ പായൽ കോള് കട്ട് ചെയ്തു. വീണ്ടും വീണ്ടും വൈഫിൻ്റെ നമ്പറിൽ നിന്ന് കോൾ വന്നപ്പോൾ രാഹുൽ മൊബൈൽ പിടിച്ചു വാങ്ങി സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. കൂൾ മാൻ. രാഹുലിനെ വാരിപ്പുണർന്നുകൊണ്ട് പായൽ അവനെ സമാധാനിപ്പിച്ചു. ഏഴു വർഷമായി പ്രവാസ ജീവിതത്തിലാണ് രാഹുൽ. ദുബായിൽ ഒരു ഷിപ്പിംഗ് കമ്പനിയിലാണ് അവന് ജോലി. നാട്ടിൽ ഭാര്യയും ഒരു മോളുമുണ്ട്. പക്ഷേ അവർക്ക് വേണ്ട ഒരു കാര്യങ്ങളും നേരാംവണ്ണം ചെയ്തു കൊടുക്കാതെ പല പല പെണ്ണുങ്ങളുമായി വഴിവിട്ട ബന്ധമുണ്ടാക്കി ജീവിതം അടിച്ചുപൊളിച്ച് ആഘോഷമാക്കി നടക്കുകയാണ് രാഹുൽ. നാട്ടിൽ രാഹുൽ വരുത്തിവെച്ച കടങ്ങളൊക്കെ കടക്കാരുടെ ശല്യം കാരണം ഭാര്യ ശാലിനി അവളുടെ സ്വർണം വിറ്റാണ് വീട്ടിയത്. ശമ്പളം സമയത്തിന് കിട്ടാറില്ലെന്നും കൊറോണയ്ക്ക് ശേഷം കമ്പനി നഷ്ടത്തിലാണ് എന്നുമൊക്കെ കള്ളം പറഞ്ഞ് മിക്ക മാസങ്ങളിലും നാട്ടിലേക്ക് പണമയക്കാതെ ആ കാശിന് പെണ്ണ് പിടിച്ച് നടക്കുകയാണ് രാഹുൽ. ഇപ്പോൾ ഫിലിപ്പീനിക്കാരിയായ പായൽ എന്ന സുന്ദരിയുമായിട്ടാണ് അവന് ബന്ധം. എല്ലാ പെണ്ണുങ്ങളെയും ഒരു മാസം യൂസ് ചെയ്ത് മടുക്കുമ്പോൾ അടുത്ത ആളെ അന്വേഷിച്ച് പോകാറാണ് രാഹുൽ. നാട്ടിൽ കിടന്ന് ഭാര്യ ചക്രശ്വാസം വലിക്കുന്നത് അവൻ അറിയാൻ ശ്രമിക്കാറില്ല. എന്തിന്, ശാലിനിയുടെ ഒരു ഫോൺ കോൾ പോലും അവൻ വെറുത്തുപോയിരുന്നു. ഭർത്താവിൻ്റെ പെരുമാറ്റത്തിൽ ശാലിനിക്കും സംശയങ്ങളുണ്ടായിരുന്നു. അവളുടെ ഒരു സുഹൃത്ത് വഴി രാഹുൽ ജോലി ചെയ്യുന്ന കമ്പനിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കമ്പനി നഷ്ടത്തിലല്ല എന്നറിഞ്ഞതും താൻ ഫോൺ വിളിക്കുമ്പോൾ മാത്രം ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് കോള് കട്ടാക്കുകയും എടുക്കാതിരിക്കുകയുമൊക്കെ ചെയ്യുന്നത് അവളിൽ സംശയം ജനിപ്പിച്ചു. രാഹുൽ തന്നെ ചതിക്കുകയാണെങ്കിൽ അസൽ പണി തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് ശാലിനി മനസ്സിൽ കരുതിയിരുന്നു. ശാലിനി ഒന്ന് പ്രസവിച്ചു കഴിഞ്ഞതോടെയാണ് രാഹുലിന് അവളിൽ മടുപ്പുളവായി തുടങ്ങിയത്. പ്രസവം കഴിഞ്ഞതോടെ ശരീരം തടിച്ച് വയറും ചാടി മാറും ഇടിഞ്ഞു തൂങ്ങിയവളെ പ്രണയത്തോടെ നോക്കാൻ അവനായില്ല. അവളിലെ കമ്പം അവന് നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അല്ലെങ്കിലും സൗന്ദര്യത്തിന് മാത്രമാണ് രാഹുൽ എന്നും മുൻതൂക്കം കൊടുത്തിരുന്നത്. വിവാഹത്തിന് മുൻപ് ഇടയ്ക്ക് വല്ലപ്പോഴും ഡേറ്റിങ്ങിന് പോയിരുന്നവൻ ഇപ്പോൾ സ്ഥിരമായി കണ്ട പെണ്ണുങ്ങൾക്കൊപ്പമാണ്.
ഗൾഫിൽ എന്ത് തോന്നിയാസം കാണിച്ചാലും നാട്ടിൽ ആരും അറിയില്ലല്ലോ എന്നുള്ള അഹങ്കാരം. എ സിയുടെ ശീതളിമയിൽ പായലിനെയും കെട്ടിപ്പിടിച്ചുറങ്ങുമ്പോൾ രാഹുൽ അറിഞ്ഞിരുന്നില്ല തനിക്കുള്ള മുട്ടൻ പണി നാട്ടിൽ ഭാര്യ തന്നു കഴിഞ്ഞിരുന്നുവെന്ന്. രാവിലെ അവൻ ഉറക്കമെണീക്കുമ്പോൾ പായൽ അവളുടെ റൂമിലേക്ക് പോയിരുന്നു. ബെഡിൽ പുതച്ചു കിടന്നുകൊണ്ട് തന്നെ രാഹുൽ മൊബൈലെടുത്ത് ഓൺ ചെയ്ത് നോക്കി. ഫോൺ ഓണാക്കിയ പാടെ തുരുതുരെ വാട്സാപ്പ് കോൾ അലേർട്ടും മെസ്സേജും കൊണ്ട് അവൻ്റെ ഫോൺ നിറഞ്ഞു. ഇത്രമാത്രം കോളും മെസ്സേജും വരാൻ എന്തുണ്ടായി എന്നോർത്ത് രാഹുലിന് പരിഭ്രമം തോന്നി. നാട്ടിൽ അമ്മയ്ക്കിനി എന്തെങ്കിലും പറ്റിയോ എന്നോർത്ത് അവൻ മെസ്സേജിലൂടെ കണ്ണോടിച്ചപ്പോഴാണ് എന്താ നടന്നതെന്ന് അവന് മനസ്സിലായത്. ഫേസ്ബുക്കിലും വാട്സാപ്പ് ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലുമൊക്കെ രാഹുൽ പല സ്ത്രീകളുമായി സെക്സ് ചെയ്യുന്ന വീഡിയോ ആരോ ലീക്ക് ചെയ്തിരുന്നു. അത് ചോദിച്ചുകൊണ്ട് പലരും അവനെ വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്ത നോട്ടിഫിക്കേഷനാണ് കുറച്ചു മുൻപ് അവൻ കണ്ടത്. പെട്ടെന്നാണ് അവൻ്റെ ഫോണിലേക്ക് ശാലിനിയുടെ വീഡിയോ കോൾ വന്നത്. അവളും ഇക്കാര്യം അറിഞ്ഞിട്ടാകും വിളിക്കുന്നതെന്ന് അവന് മനസ്സിലായി. ആദ്യമൊന്ന് കോൾ എടുക്കാൻ മടിച്ചെങ്കിലും അവളോട് എന്തൊക്കെ കള്ളങ്ങൾ പറയണമെന്ന ധാരണയിലാണ് രാഹുൽ കോൾ എടുത്തത്. ഇന്നലെ ഏതവളോട് കൂടെയായിരുന്നു ഡേറ്റിംഗ്? ഫോൺ എടുത്ത പാടെ പരിഹാസത്തോടെയുള്ള ശാലിനിയുടെ ചോദ്യത്തിൽ അവനൊന്ന് പതറി. നീ ഇത് എന്തൊക്കെയാ പറയണ ശാലി? നിങ്ങളുടെ വീഡിയോ ഞാനും കണ്ടതാ. അത് കണ്ട് എന്നെ തെറ്റിദ്ധരിച്ച് വച്ചേക്കുവാണോ നീ? ശാലി, അതൊക്കെ മോർഫഡ് വീഡിയോസാണ്. ഞാനങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടാ ചെറ്റേ, നീ ഇത്രയും നാൾ എന്നെ പറ്റിച്ചുകൊണ്ടിരുന്നത് അറിയാൻ ഞാൻ കുറച്ച് വൈകി. നിന്റെ സെക്സ് വീഡിയോസ് എല്ലാവർക്കും അയച്ചു കൊടുത്തത് ഞാൻ തന്നെയാ. അതുകൊണ്ട് കൂടുതൽ കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കണ്ട. വല്ലാത്തൊരു ഭാവത്തിൽ ശാലിനി പറയുന്നത് കേട്ട് രാഹുൽ ഞെട്ടിപ്പോയി. ശാലി, നീ? അതെ, ഞാൻ തന്നെ. നിങ്ങൾ ഇത്തവണ ലീവിന് വന്ന് പോയപ്പോൾ നിങ്ങളുടെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ ഞാനൊരു ഹിഡൻ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ഗൾഫിൽ നിങ്ങൾ കാണിച്ചു കൂട്ടിയ മിക്ക പോക്കൃത്തരവും ഞാൻ ആ ക്യാമറയിലൂടെ കണ്ടു. ഞാൻ മാത്രമല്ല, നിങ്ങളുടെ അമ്മയും ഇപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ കണ്ടിട്ടുണ്ട്. നാണക്കേട് കൊണ്ട് നിങ്ങൾക്കിനി ഈ നാട്ടിൽ പോലും കാലുകുത്താൻ പറ്റില്ല. നിങ്ങൾ നാട്ടിലുണ്ടാക്കി വെച്ച കടം എൻ്റെ സ്വർണം വിറ്റ് വീട്ടിയത് കൊണ്ട് നിങ്ങളുടെ അമ്മ ഈ വീട് എൻ്റെ പേരിൽ എഴുതി തന്നു. ഇനി ഭാര്യയെന്നും അമ്മയെന്നും മോളെന്നുമുള്ള അവകാശം പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നാൽ കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചു പുറത്താക്കും ഞാൻ. അല്ലെങ്കിലും നിങ്ങൾക്കിനി നാട്ടിൽ കാലുകുത്താൻ പറ്റില്ല, അത്രയും നാറിക്കഴിഞ്ഞു. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അവിടെ തന്നെ ഏവളെങ്കിലും കെട്ടിപ്പിടിച്ച് കിടന്നോ, അതാ നല്ലത്. എന്നെ സമർത്ഥമായി ഇത്രയും നാൾ പറ്റിച്ചില്ലേ, അതിന് ഞാൻ ഇത്രയെങ്കിലും തിരിച്ചു ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. അപ്പോൾ ശരി, വെക്കട്ടെ. ശാലിനി കോൾ അവസാനിപ്പിച്ചു പോയെങ്കിലും അവൾ നൽകിയ ഷോക്കിൽ നിന്ന് രാഹുൽ മുക്തനായിട്ടുണ്ടായിരുന്നില്ല. ഫോണിൽ തുരുതുരെ കോളും മെസ്സേജും വന്നുകൊണ്ടിരുന്നത് അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. നാണക്കേട് കാരണം തനിക്കിനി വീട്ടിലേക്കും നാട്ടിലേക്കുമൊന്നും പോവാൻ പറ്റില്ലല്ലോ എന്നോർത്ത് അവന് വിഷമമായി. ഇത്രയും വലിയൊരു പണി അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരെയും എല്ലാ കാലവും പറ്റിച്ച് സുഖമായി ജീവിക്കാൻ പറ്റില്ലെന്ന് ആ അനുഭവത്തോടെ അവൻ പഠിച്ചു. ആരോടും ഒരു വിശദീകരണവും നൽകാൻ കഴിയാത്തോണ്ട് രാഹുൽ ഫോൺ ഓഫാക്കി വെച്ചു. ഇനി എന്തു വന്നാലും താൻ സ്വയം അനുഭവിക്കണമെന്ന് അവൻ അന്നത്തോടെ പഠിച്ചു.
ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത ചീത്തപ്പേര് നാട്ടിൽ കിട്ടിയതുകൊണ്ട് ഇനിയുള്ള കാലം പ്രവാസിയായി തന്നെ തുടരാൻ രാഹുൽ നിർബന്ധിതനായി തീർന്നു. പങ്കാളിയെ ചതിക്കുമ്പോൾ ഓർക്കുക, അതിനേക്കാൾ വലിയ എട്ടിൻ്റെ പണി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.